ജൽജീവൻ മിഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട വിഷയം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണം എന്നതായിരുന്നു പ്രതിപക്ഷ അംഗങ്ങൾ അടിയന്തര പ്രമേയമായി കൊണ്ടുവന്നത്. കേന്ദ്രവിഹിതം ലാപ്സായി പോകുന്നു എന്നും സർക്കാർ ഈ വിഷയത്തിൽ ഒന്നും ചെയ്യുന്നില്ല എന്നൊക്കെയുള്ള വിഷയങ്ങളാണ് അടിയന്തര പ്രമേയത്തിൽ പ്രതിപക്ഷം ചൂണ്ടിക്കാണിക്കുന്നത്. അനൂപ് ജേക്കബ് ശരിക്കും തകർത്തടിച്ചു സഭയിൽ. അദ്ദേഹത്തിന്റെ ആ പ്രസംഗത്തിലേക്ക്.
സർ, ബഹുമാനപ്പെട്ട മന്ത്രി പദ്ധതിയെക്കുറിച്ചും പദ്ധതിയുടെ പ്രാധാന്യത്തെക്കുറിച്ചും ഇവിടെ സൂചിപ്പിച്ചു. അതിനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ആർക്കും ആക്ഷേപമില്ല. പ്രധാനപ്പെട്ട പദ്ധതിയാണ്. പദ്ധതിയുടെ പ്രാധാന്യവും ഇവിടെ ഇരിക്കുന്ന ഓരോ ജനപ്രതിനിധിക്കും അറിയാം. സാറ്, ഇവിടുത്തെ ഈ ജലജീവൻ മിഷൻ പദ്ധതി ഈ ഗവൺമെൻറ് ഉണ്ടാക്കിയിരിക്കുന്ന വീഴ്ചകളാണ് ഞങ്ങൾ ഈ അടിയന്തര പ്രമേയത്തിൽ ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിക്കുന്നത്. സാറേ, ഈ പ- ഈ ഏഹ്, നമുക്കറിയാം, കേരളത്തെ സംബന്ധിച്ച് ഇന്ന് കുടിവെള്ളം ലഭിക്കാത്ത വലിയ സാഹചര്യങ്ങൾ പല സ്ഥലങ്ങളിലും ഇന്ന് നിലനിൽക്കുകയാണ്. നമ്മളെല്ലാവരും കരുതിയിരുന്ന ഈ ഗ്രാമീണ മേഖലയിൽ സമ്പൂർണ്ണമായും ശുദ്ധജലം എത്തിക്കാൻ കഴിയുമെന്ന് നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിരുന്ന, കരുതിയിരുന്ന സമ്പൂർണ്ണ കുടിവെള്ള പദ്ധതിയായ ജലജീവൻ മിഷൻ പദ്ധതി ഈ സർക്കാരിൻ്റെ അനാസ്ഥ കൊണ്ടും പിടിപ്പുകേട് കൊണ്ടും സാമ്പത്തിക അരാജകത്വം കൊണ്ടും ഇന്ന് കേരളത്തിൽ നിശ്ചലമായി പോകുന്ന ഗുരുതരമായ സാഹചര്യം ഇന്ന് ഉടലെടുത്തിരിക്കുകയാണ് സാർ. സാർ, ഈ പദ്ധതി നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇന്നും ശുദ്ധജലം ലഭിക്കാത്തതിൻ്റെ പേരിൽ പലതരത്തിലുള്ള രോഗങ്ങൾ പൊട്ടിപ്പുറപ്പെടുന്നത് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നും കേരളത്തിൽ ശുദ്ധജലത്തിനായി മണിക്കൂറുകളോളം വണ്ടി വെള്ളത്തിനായി കാത്തിരിക്കുന്നവർ ഇന്നും ഈ കേരളത്തിൽ ഉണ്ട് എന്ന് ബഹുമാനപ്പെട്ട മന്ത്രിയുടെയും ഗവൺമെന്റിനെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുകയാണ്. അവിടെയാണ് ജലജീവൻ മിഷൻ പദ്ധതി അട്ടിമറിക്കപ്പെടുമ്പോൾ അതിൻ്റെ ഗൗരവം ഞങ്ങളിവിടെ ചൂണ്ടിക്കാട്ടുവാൻ ആഗ്രഹിക്കുന്നത്. സാർ, ഈ പദ്ധതി രണ്ടായിരത്തി പത്തൊമ്പതില് ഈ പദ്ധതി പ്രഖ്യാപിച്ചു. ഒരു വർഷം വൈകി രണ്ടായിരത്തി ഇരുപത് ഒക്ടോബറിൽ ഗവൺമെന്റ് ഈ പദ്ധതിയുടെ ഭാഗമാവുന്നു. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബറിൽ ഈ പദ്ധതിയിൽ ധൃതി പിടിച്ച് സംസ്ഥാനം ഈ പദ്ധതിയുടെ ഭാഗമാവുമ്പോൾ അവർ ചെയ്തത് അഞ്ചും എട്ടും വർഷം മുന്നുള്ള ചില പ്രൊജക്റ്റുകൾ, പഴയ പ്രൊജക്റ്റുകൾ പൊടി തട്ടിയെടുത്ത് പുതിയ സർവേകൾ പോലും നടത്താതെ ഗൂഗിൾ മാപ്പിങ്ങിലൂടെ നടപ്പിലാക്കി അതിൻ്റെ അതിൽ ജലജീവൻ മിഷനിൽ വെച്ച് അനുമതി വാങ്ങിച്ചെടുക്കുന്ന സാഹചര്യത്തിലേക്ക് പോയി. അവിടെ തന്നെ ഈ പദ്ധതി ആദ്യം തന്നെ പാളി. ഇവിടെ ബഹുമാനപ്പെട്ട മന്ത്രി പുതുതായിട്ട് പത്തൊമ്പതര ലക്ഷം പേർക്ക് കണക്ഷൻ കൊടുത്തു എന്ന് അവകാശപ്പെടുമ്പോൾ ഈ കണക്ഷൻ കൊടുത്തത് എവിടെ നിന്നാണ്? നിലവിലുള്ള പദ്ധതികളിൽ നിന്ന്, നിലവിലുള്ള ഡിസ്ട്രിബ്യൂഷൻ ലൈനിൽ നിന്ന്, നിലവിലുള്ള ടാങ്കുകളിൽ നിന്നാണ്. പദ്ധതികൾ വിപുലീകരിക്കാതെ നിങ്ങൾ ഇരുപത് ലക്ഷം കണക്ഷൻസ് കൊടുക്കുമ്പോൾ എന്താണ് സാർ സംഭവിച്ചത്? വെള്ളം കിട്ടിക്കൊണ്ടിരിക്കുന്നവനും വെള്ളം ഇല്ലാണ്ടായി, കണക്ഷൻ കിട്ടിയവർക്കും വെള്ളമില്ലാത്ത അവസ്ഥയായി. ആറ് ലക്ഷം ആറ് ലക്ഷം പുതിയ കണക്ഷൻസ് കിട്ടിയവർക്ക് പൈപ്പ് തുറന്നാൽ കാറ്റിന്റെ ഒച്ച പോലും അതിൽ കൂടെ കേൾക്കാൻ പറ്റാത്ത അവസ്ഥയാണ് സാർ ഇന്ന് കേരളത്തിലുള്ളത്. സാർ, ആദ്യത്തെ രണ്ട് വർഷം ഈ പദ്ധതി കുഴപ്പമില്ലാതെ മുമ്പോട്ട് പോയി, ഞങ്ങൾ സമ്മതിക്കുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഇത് തകിടം മറിയുന്നതാണ് കാണാൻ കഴിയുന്നത്. ഇവിടെ മന്ത്രി തന്നെ പറഞ്ഞു ഫണ്ട് ലാപ്സായില്ല എന്ന്. അങ്ങ് നൽകിയ മറുപടിയിൽ ഫണ്ട് വിനിയോഗിച്ചിട്ടില്ല എന്ന് അങ്ങ് തന്നെ ഈ നിയമസഭയിൽ സമ്മതിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ കേന്ദ്ര ഗവൺമെന്റ് നൽകിയ ഫണ്ടിന് ആനുപാതികമായ തുക ഗവൺമെന്റിനറിയാലോ, പതിനഞ്ച് ദിവസത്തിനുള്ളിൽ നോഡൽ അക്കൗണ്ടിലേക്ക് ഈ തുക എത്തിക്കണം. ആ പതിനഞ്ച് ദിവസം കൊണ്ട് എത്തിക്കേണ്ട തുക മൂന്ന് മുതൽ അഞ്ച് മാസം വരെ വൈകിയാണ് നിങ്ങൾ സ്റ്റേറ്റ് ഷെയർ വെച്ചത്. സാർ, അതിന്റെ പശ്ചാത്തലത്തിൽ യൂട്ടിലിറ്റി സർട്ടിഫിക്കേഷൻ അടക്കം കൊടുക്കാൻ കഴിയാതെ പോയി. അതുകൊണ്ട് തന്നെ പിന്നീടുള്ള വിഹിതം എടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് മന്ത്രി തന്നെ ഈ മറുപടി ഈ നിയമസഭയിൽ നൽകിയ മറുപടിയിലുണ്ട്. അതായത് കേന്ദ്ര ഫണ്ട് ലാപ്സായെന്നല്ലേ അതിന്റെ അർത്ഥം. സാറേ, ഇതിനോടൊപ്പം തന്നെ നമ്മൾ നോക്കിക്കാണുമ്പോൾ ധൃതി പിടിച്ച് ജലജീവൻ മിഷന്റെ അക്കൗണ്ട് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ നിന്ന് കാനറ ബാങ്കിലേക്ക് കഴിഞ്ഞ സാമ്പത്തിക വർഷം അവസാനിക്കുന്ന സമയത്ത് ധൃതി പിടിച്ച് മാറ്റി. അവിടെ അതിന്റെ ഭാഗമായിട്ട് അതിന്റെ P F M S update ചെയ്യാൻ കഴിയാത്തതിന്റെ പേരിൽ അവിടെ നഷ്ടപ്പെട്ടത് ഏകദേശം മുന്നൂറ് കോടി രൂപയാണ്. ഗവൺമെന്റ് തന്നെ നൽകിയ മറുപടിയിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് ഇരുപത്തി നടപ്പ് സാമ്പത്തിക വർഷം വരെ കേന്ദ്രം അനുവദിച്ച വിവിധ ഫണ്ടുകളിൽ നിന്ന് അഞ്ച് ശതമാനം തുക വിനിയോഗിച്ചിട്ടില്ല എന്ന് ഗവൺമെന്റ് തന്നെ നൽകിയ മറുപടിയിൽ നിന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ സാർ, ഇവിടെ നമുക്ക് അർഹതപ്പെട്ട തുക കൂടുതൽ വാങ്ങിച്ചെടുക്കുവാനുള്ള സാഹചര്യങ്ങളുണ്ടായിരുന്നു. ഈ നാല് വർഷം ഫണ്ട് ഫലപ്രദമായി വിനിയോഗിക്കാൻ കഴിയാതെ പോയതുകൊണ്ട് സ്റ്റേറ്റിന് ലഭിക്കേണ്ട കൂടുതൽ വിഹിതം വാങ്ങിച്ചെടുക്കുന്ന കാര്യത്തിൽ നമുക്ക് പരാജയം സംഭവിച്ചു എന്നതാണ്. അതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട പോയിന്റ്. ഇപ്പൊ നമുക്ക് ലഭിക്കേണ്ട തുക, അർഹതപ്പെട്ട തുക നമുക്ക് വാങ്ങിച്ചെടുക്കാൻ കഴിയാത്ത സാഹചര്യം ഇവിടെ ഉണ്ടായി. സാർ, ഇവിടെ ഇപ്പോൾ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലേക്ക് ഈ പദ്ധതി കടക്കുകയാണ്. യഥാർത്ഥത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ഈ പദ്ധതി അവസാനിച്ചു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് ഈ പദ്ധതി ദീർഘിപ്പിക്കണമെന്ന് ഗവൺമെന്റ് ആവശ്യപ്പെടുന്നത് കിട്ടുമോ ഇല്ലയോ എന്നും ഗവൺമെന്റ് വ്യക്തമാക്കേണ്ട വിഷയമാണ്. ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് പോയിന്റ് മൂന്ന് ആറ് കോടി രൂപ ഇപ്പോൾ കണ്ടിന്യൂ ചെയ്യുന്ന ഈ പദ്ധതികൾക്ക് വേണ്ടി കേന്ദ്രം നൽകിയിട്ടുണ്ട്. ബഡ്ജറ്റിൽ ഏകദേശം അഞ്ഞൂറ് കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട്. സാർ, ഈ പദ്ധതി അതിന്റെ പൂർണ്ണ തോതിൽ പൂർത്തിയാവണമെന്നുണ്ടെങ്കിൽ കേന്ദ്ര ഗവൺമെന്റ് അതിന്റെ വിഹിതം നൽകിയാൽ തന്നെ സ്റ്റേറ്റ് ഷെയർ പതിനയ്യായിരം കോടി രൂപ ഇനി അധികമായി കണ്ടെത്തി ഇതിലേക്ക് കൊണ്ടുവരണം. അതെങ്ങനെ ചെയ്യാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഈ സമയപരിധിക്കുള്ളിൽ തീർക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? സാർ, പുതിയ പദ്ധതികളൊന്നും തന്നെ കോൾ ഫോർ ചെയ്യരുത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിന് ശേഷം വരുന്ന ഒരു പദ്ധതികളും ഇതിലേക്ക് ഉൾപ്പെടുത്തുകയില്ല എന്ന് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എങ്കിൽ പോലും കൂടുതൽ ടെൻഡർ വാട്ടർ അതോറിറ്റി വിളിക്കുന്നത് ജലജീവനിലേക്ക് ഉൾപ്പെടുത്താനോ ആണോ ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത്? സാർ, ഭൂമി ഏറ്റെടുക്കുന്നത് വൈകി എന്നുള്ളതാണ് ഗവൺമെന്റ് ഒരു ആക്ഷേപമായി ഉയർത്തിയത്. ഈ പദ്ധതി വൈകാനുള്ള കാരണങ്ങളിലൊന്നായി. സാർ, ഈ ഭൂമി ഏറ്റെടുത്ത ആരാണ്? പഞ്ചായത്തുകാരാണ് ഏറ്റെടുക്കേണ്ടത്. ചില പഞ്ചായത്തിൽ ഏറ്റെടുത്തിട്ടുണ്ട്, ചില പഞ്ചായത്തിൽ ഏറ്റെടുക്കാൻ കഴിഞ്ഞിട്ടില്ല, ചില പ്രായോഗിക പ്രശ്നങ്ങൾ വരും. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ എന്താണ് സാർ ചെയ്യേണ്ടത്? അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ government land initiative, land acquisition initiative വേണം. ഭൂമി ഏറ്റെടുക്കാനുള്ള നടപടികളിലേക്ക് പോകണം. അല്ലാതെ ഇത്തരത്തിലുള്ളൊരു മറുപടിയല്ല ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. സാർ, ഇതിൻ്റെ ഇടയിലാണ് ഇതിനെ സംബന്ധിച്ചുള്ള ക്രമക്കേടുകൾ ആരോപിക്കപ്പെട്ടത്. കോഴിക്കോട് ജില്ലയിൽ ഇതിൻ്റെ ടെൻഡറുമായി ബന്ധപ്പെട്ടുണ്ടായ വലിയ ക്രമക്കേടിനെ സംബന്ധിച്ച് വകുപ്പ് തല വിജിലൻസ് അന്വേഷണം നടക്കുകയാണ്. അതിന് ചീഫ് എഞ്ചിനീയർക്കും സൂപ്രണ്ടിംഗ് എഞ്ചിനീയർക്കും അടക്കമുള്ള ഉദ്യോഗസ്ഥർക്കെതിരെ വകുപ്പ് തല എൻക്വയറി നടക്കുന്നു. അപ്പോൾ ഈ പ്രവർത്തി ഈ ഈ പ്രധാനപ്പെട്ട ഒരു പ്രൊജക്ടിൻ്റെ സുതാര്യത പോലും ഇന്ന് ചോദ്യം ചെയ്യപ്പെടുന്ന നിലയിലേക്ക് മാറിയിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഇവിടെ കരാറുകാർക്കുള്ള വലിയ കുടിശ്ശിക, അത് മന്ത്രിക്കും മുഖ്യമന്ത്രിക്കും അടക്കം അവർ നിവേദനവും പരാതിയൊക്കെ ആയിട്ട് വന്നിട്ട് മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ കുടിശ്ശികയാണ് വിവിധ കരാറുകാർക്ക് ഇപ്പോൾ കിട്ടാനുള്ളത്. പത്തൊമ്പത് മാസത്തെ കുടിശ്ശിക മെയിൻ്റനൻസ് കരാറുകാർക്ക് കൊടുക്കാനുണ്ട്. ഈ മെയിൻ്റനൻസ് കരാറുകാർ ആരാ? ചെറുകിട കരാറുകാർ. നമ്മുടെ നാട്ടിലൊക്കെ പൈപ്പ് പൊട്ടിക്കഴിഞ്ഞാൽ നമ്മളൊക്കെ നേരിട്ട് വിളിക്കുന്ന കരാറുകാർ. പത്തൊമ്പത് മാസത്തെ കുടിശ്ശികയാണ് അവർക്ക് കൊടുക്കാനുള്ളത്. അവരോട് പറഞ്ഞത്, വെള്ളക്കരം ഞങ്ങൾ വർദ്ധിപ്പിക്കട്ടെ, നിങ്ങളുടെ കുടിശ്ശിക തീർത്തു തരാം. ഏതാ സെസ്, പെട്രോൾ സെസ് ഏർപ്പെടുത്തിയാൽ പെൻഷൻ കൊടുക്കാമെന്ന് പറഞ്ഞ അതേ നമ്പർ തന്നെയാണ് ഇതിൻ്റെ അകത്തേക്ക് ഇട്ടത്. പക്ഷേ അവസാനം സംഭവിച്ചത് എന്താ? ഈ വെള്ളക്കരം വർദ്ധിപ്പിച്ചു. തൊണ്ണൂറ്റി അഞ്ച് കോടി രൂപയോളം ഇതിൻ്റെ രീതിയിൽ വാട്ടർ അതോറിറ്റിക്ക് സമാഹരിക്കാൻ കഴിഞ്ഞു. പക്ഷേ ആ കുടിശ്ശിക അവിടെ തന്നെ നിൽക്കുകയാണ്. സാറേ, വാട്ടർ അതോറിറ്റിക്ക് ആയിരത്തി മുന്നൂറ്റി അൻപത്തിരണ്ട് കോടി രൂപയോളം വിവിധ ഇനങ്ങളിൽ കുടിശ്ശികയായി സർക്കാർ ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്നും വിവിധ ഗവൺമെന്റ് ഏജൻസികളിൽ നിന്നും ഒപ്പം തന്നെ സ്വകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും പിരിച്ചു കിട്ടാനുണ്ട്. ആ തുക പിരിച്ചെടുക്കുന്നതിൽ ശുഷ്കാന്തി കാണിച്ചിരുന്നുവെങ്കിൽ ഈ അന്യായമായ ചാർജ് വർധന ഒഴിവാക്കാൻ മതി. ഇപ്പോൾ ഇവർ വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചു, സ്റ്റാമ്പ് ഡ്യൂട്ടി, രജിസ്ട്രേഷൻ ഫീസ്, സകല ലാൻഡ് ടാക്സ്, ബിൽഡിംഗ് ടാക്സ്, വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടുന്ന ജനങ്ങളുടെ മേൽ സർവീസ് ചാർജുകൾ കൂടി വർദ്ധിപ്പിച്ച് ഇരുട്ടടി നൽകുമ്പോൾ നിങ്ങൾക്ക് എന്ത് പ്രതിബദ്ധതയാണ് ജനങ്ങളോടുള്ളത് സാർ? ഈ ചാർജ് വർദ്ധിപ്പിച്ചതിന്റെ പശ്ചാത്തലത്തിൽ ഏതെങ്കിലും തരത്തിൽ ഈ കുടിശ്ശിക കൊടുത്തു തീർക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടായ അതും ഉണ്ടായിട്ടില്ല സാർ. ഇപ്പോൾ വന്നു വന്ന് എന്താണ് അവസ്ഥ? കേരളം ഈ പദ്ധതി നിർവഹണത്തിൽ ഏറ്റവും പിന്നിലായിരിക്കുന്നു രാജ്യത്ത്. മുപ്പത്തിമൂന്ന് പദ്ധതികൾ പരിപൂർണമായും നിശ്ചലമായിരിക്കുന്നു. പത്തനംതിട്ട, എറണാകുളം, കാസർഗോഡ്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ ഈ പദ്ധതി ഏറെ അവതാളത്തിലേക്ക് പോയിരിക്കുന്നു. ഇത് മുമ്പോട്ട് പോകാൻ കഴിയാത്ത നിലയിലേക്ക് എത്തിയിരിക്കുന്നു. റോഡുകളുടെ അവസ്ഥ എന്താണ്? ഇവിടെ ഇരിക്കുന്ന നൂറ്റി നാൽപ്പത് എം എൽ എമാരെ സംബന്ധിച്ച് ഓരോ ദിവസവും കേൾക്കുന്ന പ്രധാനപ്പെട്ട പരാതികളിലൊന്നാണ് സകല പഞ്ചായത്ത് റോഡുകളും തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്, സകലതും പൊട്ടിച്ച് പൊളിച്ചിട്ടിരിക്കുകയാണ്. ഭരണാനുമതി ലഭിച്ച ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പദ്ധതികളിൽ റെസ്റ്റോറേഷൻ എമൗണ്ട് ഇല്ല എന്ന് ഗവൺമെന്റ് തന്നെ പറയുന്നുണ്ട്. അതിനവർ പറഞ്ഞിരിക്കുന്നത് പതിനഞ്ചാം ധനകാര്യ കമ്മീഷന്റെ അൺടൈഡ് ഗ്രാന്റ് ഉപയോഗിക്കുവാൻ പഞ്ചായത്തുകൾക്ക് അനുമതിയുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റുമാരെ വിളിച്ചത് അങ്ങേക്ക് പറയാൻ കഴിയുമോ? പഞ്ചായത്തുകളുടെ അവസ്ഥ എന്താണ്? പഞ്ചായത്തുകളെ ഞെക്കിപ്പിഴിഞ്ഞിട്ടിരിക്കുന്ന ഒരു ഭാഗത്ത്, അതിൻ്റെ ഇടയിലാണ് വാട്ടർ അതോറിറ്റി കുത്തിപ്പൊട്ടിച്ചിരിക്കുന്ന റോഡുകൾ നവീകരിക്കാൻ ഈ ഫണ്ട് ഉപയോഗിച്ചോളാൻ പറഞ്ഞിരിക്കുന്നത്. സാർ, ഏകദേശം മുപ്പത് മുതൽ നാൽപ്പത് കിലോമീറ്റർ മിനിമം പഞ്ചായത്ത് റോഡ് പൊളിച്ചിട്ടുണ്ട്. ചില പഞ്ചായത്തിലെ എൺപത് കിലോമീറ്റർ വരെ പൊളിച്ചിട്ടുണ്ട്. മൂന്ന് കോടിക്കൊക്കെ മിനിമം തുക അതിനുവേണ്ടി വരുന്നു എന്നുള്ളതാണ് അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. അവിടെ എങ്ങനെ ഈ റോഡുകൾ പൂർവ്വസ്ഥിതിയിലാക്കാൻ കഴിയും? ശരി, നാലും അഞ്ചും പദ്ധതികളിൽ ഭരണാനുമതി ലഭിച്ച പദ്ധതിയിൽ റെസ്റ്റോറേഷൻ എമൗണ്ട് ഗവൺമെന്റ് വകയിരുത്തിയിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ അകത്ത് പൊളിച്ച റോഡുകളിലും റെസ്റ്റോറേഷൻ ഉണ്ടാവുന്നില്ല. ആ റോഡുകളും ഇതേ നിലയിൽ തകർന്നു കിടക്കുന്നു. പി ഡബ്ല്യു ഡി റോഡുകളുടെ അവസ്ഥയും സമാനമാണ് സമാനമാണ്. പി ഡബ്ല്യു റോഡിൽ പിന്നെ ഫണ്ട് വെച്ചാൽ മാത്രമേ അത് എക്സ്കവേറ്റ് ചെയ്യാനുള്ള അനുമതി കൊടുക്കുകയുള്ളൂ. പക്ഷേ എങ്കിൽ പോലും അങ്ങനെ ഫണ്ട് അനുവദിച്ച അല്ലെങ്കിൽ പൂർണ്ണമായും റെസ്റ്റോറേഷൻ എമൗണ്ട് കെട്ടിവെച്ച റോഡുകൾ പോലും നവീകരിച്ചിട്ടില്ല. ആലുവ മൂന്നാർ റോഡ് പ്രധാനപ്പെട്ട ഉദാഹരണമാണ്. പ്രധാനപ്പെട്ട റോഡുകളാണ് ആലുവ പെരുമ്പാവൂർ റോഡ്. ഇതടക്കമുള്ള റോഡുകൾ തകർന്നു കിടക്കുകയാണ്. എൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസിയിലടക്കം എത്രയോ പ്രദേശങ്ങൾ പൊതുമരാമത്ത് റോഡുകൾ തകർന്നു കിടക്കുന്നു. ഈ പഞ്ചായത്ത് റോഡുകൾ എങ്ങനെ നവീകരിച്ചെടുക്കാൻ കഴിയും എന്നുള്ളതാണ് സാർ. ഈ റോഡുകൾ, ഈ ഈ കുഴികളിൽ വീണുണ്ടാവുന്ന അപകടങ്ങൾ അത് ഇരട്ടിയായിക്കൊണ്ടിരിക്കുന്നു. അതുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ അവസാനം ഇപ്പോൾ പൈപ്പിലൂടെ വെള്ളവും ഇല്ല, റോഡുമില്ലാത്ത അവസ്ഥയാണ് ഇന്ന് ഓരോ ജനപ്രതിനിധിയും ജനങ്ങളും ഇന്ന് അഭിമുഖീകരിക്കുന്ന മറ്റൊരു ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിസന്ധിയായി മാറിയിരിക്കുന്നു.
Yes,
സാർ, അടിയന്തരമായി ഈ റോഡുകൾ റിസ്റ്റോർ ചെയ്യാനുള്ള നടപടികളിലേക്ക് ഗവൺമെന്റ് നീങ്ങണം. സാർ, ഇത്രയും വലിയൊരു പ്രൊജക്ട് ഏറ്റെടുക്കുന്നു എന്ന ഗൗരവം ഗവൺമെന്റ് എടുത്തിട്ടില്ല. ഏകദേശം നാൽപ്പത്തി നാലായിരം കോടി രൂപയ്ക്ക് മുകളിലുള്ള പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണ്. ഈ പദ്ധതി അതിൻ്റെ കൃത്യമായ നിലയിൽ അതിലേക്ക് ഒരു ഹോംവർക്ക് ചെയ്ത് കടന്നു വരാൻ ഗവൺമെന്റ് കഴിഞ്ഞില്ല എന്നുള്ളതാണ് ആദ്യം മുതൽ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയുന്നത്.
please, please, please.
അതിൻ്റെ അകത്ത് ഈ പദ്ധതിയിലേക്ക് ഇവർ വരാൻ രണ്ടായിരത്തി ഇരുപതിൽ വൈകി ആരംഭിച്ചത്, ഇതിൻ്റെ അകത്ത് കണക്ഷൻസ് നൽകിയതിനെ സംബന്ധിച്ച്, പ്രൊജക്റ്റുകൾ വെച്ചതിനെ സംബന്ധിച്ചുള്ള ആക്ഷേപം, ഇതിൻ്റെ ഭൂമി ഏറ്റെടുക്കാൻ കഴിയാതിരുന്ന കരാറുകാർക്കുണ്ടായിരിക്കുന്ന കുടിശ്ശിക സ്റ്റേറ്റ് വിഹിതം കൃത്യമായി നൽകാൻ കഴിയാത്ത അടക്കമുള്ള വിഷയങ്ങൾ വന്നപ്പോൾ അടുത്ത ഒരു നാൽപ്പത് വർഷത്തേക്ക് നമ്മൾ വിഭാവനം ചെയ്തിരുന്ന ജനങ്ങൾക്ക് കുടിവെള്ളം ലഭിക്കുമെന്നൊരു സ്വപ്നം സ്വപ്നമായി മാത്രം അവശേഷിക്കുന്ന നിലയിൽ ശൈശവ ദശയിൽ തന്നെ ഈ പദ്ധതിയെ ഈ ഗവൺമെൻറ് ഇല്ലാണ്ടാക്കി എന്നുള്ളതാണ്. സാർ, ഇതൊരു സാമൂഹ്യ പ്രശ്നം തന്നെയാണ്. കാരണം കുടിക്കാനുള്ള വെള്ളം ഒരു മനുഷ്യൻ്റെ അവകാശമാണ്. ആ അവകാശത്തെ നിഷേധിക്കുന്ന സമീപനമാണ് ഈ ഗവൺമെൻറ് സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗുരുതരമായ വിഷയം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്.
Yes, thank you.